ഹായ്, എല്ലാവർക്കും ഈദ് മുബാറക് ആശംസകൾ. ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സമ്മിന്റെ ഷോർട്ട് കട്ട്. ഓക്കെ, രണ്ടാമത്തത് ഇത് എടുത്തിരിക്കുന്നത് ടേബിൾ ക്രിയേഷന്റെ shortcuts. മൂന്നാമത്തത് ചാർട്ടാണ്. നാലാമത്തത് കോളം ഇൻസെർട്ടിന്റെ, കോളം ഇൻസെർട്ട് ചെയ്യുന്നത് എങ്ങനെ, അതുപോലെ തന്നെ ഓട്ടോ ഫിൽറ്റർ. ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ shortcuts ഒക്കെ പറഞ്ഞു തരുന്നത് എല്ലാവരും not not ബുക്കിൽ നോട്ട് ചെയ്യണം. പിന്നെ പ്രാക്ടിക്കൽ നന്നായിട്ട് നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്താൽ പോരെ, എക്സലിലെ shortcuts മറക്കും. അതുപോലെ തന്നെ പ്രാക്ടീസ് വേണം. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എക്സൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേബിൾ ക്രിയേറ്റ് ചെയ്യണം. എല്ലാത്തിനും എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരിക്കണം. സ്റ്റേറ്റ്മെന്റ് മീൻസ് എന്തിനൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഏതൊക്കെയാണെന്നുള്ളതുണ്ടാവുമല്ലോ. വേർഡിൽ നമ്മൾ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ഏത് ഏത് ടൈപ്പ് ചെയ്ത് ചെയ്താലും ആക്സെപ്റ്റ് ചെയ്യും അല്ലെ shortcuts. പക്ഷെ എക്സൽ അങ്ങനെയല്ല, ഓരോ വർക്കുകൾ ചെയ്യുമ്പോഴും ഓരോ ടേബിളുകൾ ക്രിയേറ്റ് ചെയ്യണം. shortcuts പഠിച്ചിട്ടുണ്ടെങ്കിൽ വളരെ അധികം എളുപ്പമാണ്. കുറെ കുറേ shortcuts ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ നമ്മൾ പ്രാക്ടിക്കല് നന്നായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് മറക്കാതിരിക്കുകയുള്ളൂ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, കുട്ടികളുടെ ക്ലാസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് മാസം വെക്കേഷനാണ് അല്ലേ? ഇപ്പോ ഞാൻ എടുക്കാൻ പോകുന്ന കോഴ്സ് രണ്ട് മാസത്തെ കോഴ്സ് ഉണ്ട് കുട്ടികൾക്കായിട്ട്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. ഓഫ്ലൈൻ ക്ലാസ്സും ഉണ്ട്, ഓൺലൈൻ ക്ലാസ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ ഓഫ്ലൈൻ ഉണ്ട്, അപ്പോൾ വിളിച്ച് ചോദിച്ചാൽ മതി. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താലും മതി. ഓൺലൈൻ ക്ലാസ് എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു ഇതൊക്കെ എടുക്കുന്നതാണ്. കമ്പ്യൂട്ടർ ഉണ്ടായിരിക്കണം കേട്ടോ വീട്ടില്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എക്സലിൻ്റെ ഷോർട്ട് കട്ട് ക്ലാസ്സാണ്. എക്സലിനുള്ളിൽ കുറേ shortcuts ഉണ്ട് ചെയ്യാനുള്ളത്. പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, നന്നായിട്ട് പഠിക്കണം. അപ്പോൾ ഓട്ടോസമ്മിൻ്റെ ഷോർട്ട് കട്ട്, ഓട്ടോ ഫിൽറ്ററിൻ്റെ ഷോർട്ട് കട്ട്, ചാർട്ട് അതിൻ്റെ ഷോർട്ട് കട്ട്, ടേബിൾ ക്രിയേറ്റ് അതിൻ്റെ short cut, column insert. Okay, ഇത്രയും ഷോർട്ട് കട്ട് വരുന്നുണ്ട്. കുറേ ഷോർട്ട് കട്ട് ഇനിയുണ്ട്. അപ്പോൾ ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും നമുക്ക് ഉപകാരമുള്ളതാണ് കേട്ടോ. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഓട്ടോസം. ഓട്ടോസം മീൻസ് അറിയാലോ എന്താണ്? ടോട്ടൽ കാണാൻ വേണ്ടിയിട്ട് അല്ലേ? ഓട്ടോ ഓട്ടോസം എന്ന് പറഞ്ഞാൽ ടോട്ടൽ കാണാനായിട്ട്.
ഇനി വരുന്നത് ഓട്ടോ ഫിൽറ്ററാണ്. ഓട്ടോ ഫിൽറ്ററിൻ്റെ ഷോർട്ട് കട്ടാണ്. Auto filter short cut means എന്താണ്? ജസ്റ്റ് ഒന്ന് ഒരു ലിസ്റ്റുകൾ തയ്യാറാക്കുക. അത് എല്ലാവർക്കും എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു ബോക്സ് ആയിട്ട് ഒരു എന്താ സ്കൂളിലെ ലിസ്റ്റുകളോ അല്ലെങ്കിൽ ഒരു കമ്പനി ലിസ്റ്റുകളോ ഒക്കെ തയ്യാറാക്കിയതിന് ശേഷമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഈ ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഷിഫ്റ്റ് കൺട്രോൾ എൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താണ്? നെയിമിൻ്റെ അവിടെ ഒരു ഏരോ വന്നു, എം വണ്ണിൻ്റെ അവിടെ ഏരോ വന്നു അല്ലേ? കണ്ടോ? അത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ. അത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഓട്ടോ ഫിൽറ്റർ നിങ്ങൾ ചെയ്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അത് നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഷോർട്ട് കട്ടാണ് എടുക്കുന്നത്. ഓക്കെ, ഈ ഷോർട്ട് കട്ട് പോകണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കൺട്രോൾ ഷിഫ്റ്റ് എൽ പ്രസ് ചെയ്യുക. അപ്പോൾ അത് പോയി. ഓക്കെ, അതും പഠിച്ചു അല്ലേ? ഇനി വരുന്നത് ചാർട്ടാണ്. ചാർട്ട് എന്ന് പറയുമ്പോൾ ഒരു ലിസ്റ്റുകൾ ഇങ്ങനെ തയ്യാറാക്കിയതിന് ശേഷം സെലക്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് എന്താണ് ഷോർട്ട് കട്ട്? അതിൻ്റെ ഓൾട്ട് എഫ് വൺ. ഓക്കെ, അപ്പോൾ നോക്കിയേ, ഇതുപോലൊരു ചാർട്ട് അല്ലേ? കണ്ടോ, ഇതിലൊരു ചാർട്ട് ക്രിയേറ്റ് ചെയ്തു. നെക്സ്റ്റ് ചാർട്ടിനെ നമ്മൾ എന്ത് ചെയ്യുക? വേറെ സെപ്പറേറ്റ് ഷീറ്റിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിനെ അതിനും ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, എഫ് ഇലവൻ കേട്ടോ. അപ്പോൾ എഫ് ഇലവൻ ക്ലിക്ക് ചെയ്തപ്പോൾ നോക്കിയേ, ഇവിടെ ഒരു ഷീറ്റ് തയ്യാറായി. കാണുന്നില്ലേ? ഇവിടെ ഷീറ്റുകൾ ഷീറ്റ് തയ്യാറായി കണ്ടോ? വേറൊരു ഷീറ്റ്, ഷീറ്റ് എന്ന് വെച്ചാൽ പേജ് തയ്യാറായി. വേറൊരു ഷീറ്റിലേക്ക് സെപ്പറേറ്റ് നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, കണ്ടില്ലേ ഇവിടെ കേട്ടോ. ഇത് ഞാൻ സൂം ഔട്ട് ചെയ്യുന്നുണ്ട്, കാണാനാണ്, നിങ്ങൾക്ക് കാണാനാണ്. ഒരു ഷീറ്റിലേക്ക് എന്ത് വന്നു കണ്ടോ? Chart create. Clear? അടുത്തതായിട്ട് ടേബിൾ ക്രിയേറ്റ് ആണ്. ടേബിൾ ക്രിയേറ്റിൻ്റെ ഷോർട്ട് കട്ടാണ്. ഓക്കെ, നോക്കാം. ഈ ഒരു ലിസ്റ്റിൽ ജസ്റ്റ് ഒന്ന് ഒരു എവിടെയെങ്കിലും ആയിക്കോട്ടെ, വെറുതെ ക്ലിക്ക് ചെയ്താൽ മതി. ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്യുക ആദ്യം തന്നെ. അതിനുശേഷം എന്ത് കൊടുക്കണം? കൺട്രോൾ ടി കൊടുക്കുക. ഓക്കെ, കൺട്രോൾ ടി കൊടുക്കുമ്പോൾ ഇതുപോലൊരു ബോക്സ് വന്നു. ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുക. അപ്പോൾ മനസ്സിലായി മനസ്സിലായല്ലോ ടേബിൾ ക്രിയേറ്റ് ചെയ്തത്. ഇങ്ങനെയാണ് ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾക്ക് എന്ത് കൊടുക്കാം? ഇവിടെ കണ്ടോ, ഇവിടെ നോക്കിയേ, ഇവിടെ കുറേ ഇതിന് മുകളിലായിട്ട് നല്ല കളേഴ്സ് ആയിട്ടുള്ളതൊക്കെ ഉണ്ട് കണ്ടോ? കളേഴ്സ് ആയിട്ടുള്ള ടേബിളുകളുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ടേബിൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? അതിൻ്റെ ഷോർട്ട് കട്ട് എന്താണ്? Control T. Next വരുന്നത് കോളം ഇൻസെർട്ട് ആണ്. കോളം ഇൻസെർട്ട് എങ്ങനെയാണ് ഒരു കോളം ഇൻസെർട്ട് ചെയ്യുന്നത്? വളരെ എളുപ്പമാണ്. ഇതൊക്കെ ഷോർട്ട് കട്ട് പഠിക്കണം. അപ്പോൾ നമുക്ക് വളരെയധികം മൗസ് യൂസ് ചെയ്യാതെ തന്നെ പഠിക്കാം. കോളം ഇൻസെർട്ട് ചെയ്യുന്നതും റോ ഇൻസെർട്ട് ചെയ്യുന്നതും എങ്ങനെ നോക്കാം, ഷോർട്ട് കട്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു അല്ലേ, ഈ ഒരു ഏതെങ്കിലും ഒരു റോയിൽ ക്ലിക്ക് ചെയ്യാം. ഒരു റോയിൽ ഫസ്റ്റ് തന്നെ ഏതെങ്കിലും ഒരു റോയിൽ കൊണ്ടുവയ്ക്കുക അല്ലേ. അതിനുശേഷം എന്ത് കൊടുക്കണം? കൺട്രോൾ സ്പേസ് ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, കൺട്രോൾ സ്പേസ് എന്താണ്? കോളം സെലക്ട് ആയി അല്ലേ? ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണ് ഒരു കോളം സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു അല്ലേ അവിടെ. അതിനുശേഷം കൺട്രോൾ പ്രസ് ചെയ്തിട്ട് സ്പേസ് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഒരു കോളം സെലക്ട് ആയി. അല്ലെങ്കിൽ ഇവിടെ നോക്കിയേ, ഇനി ഈ ബി കോളത്തിൽ നോക്കാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു, കൺട്രോൾ എന്താണ് സ്പേസ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ എന്ത് വന്നു? കോളം സെലക്ട് ആയി. കോളം സെലക്ട് ചെയ്യാനായിട്ടുള്ള ഷോർട്ട് കട്ട് ഇപ്പോൾ പഠിച്ചില്ലേ? അതുപോലെ തന്നെ റോ, റോയുടെ അവിടെ ക്ലിക്ക് ചെയ്യുക, ഷിഫ്റ്റ് സ്പേസ് അടിച്ചു നോക്കാം. ഷിഫ്റ്റ് സ്പേസ് എന്ത് വന്നു? റോ സെലക്ട് ആയി. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇവിടെ വെച്ചതിന് ശേഷം എന്ത് കൊടുക്കണം? കൺട്രോൾ ഷിഫ്റ്റ് പ്ലസ് അടിക്കണം. കൺട്രോൾ ഷിഫ്റ്റ് പ്ലസ് കണ്ടോ, ഇവിടെ ഒരു റോ ഇൻസെർട്ട് ആയി. കൺട്രോൾ ഷിഫ്റ്റ് പ്ലസ് ആണ് അതിൻ്റെ ഷോർട്ട് കട്ട് കേട്ടോ ഇൻസെർട്ട് ചെയ്യാനായിട്ട്. റോ ഇൻസെർട്ട് ചെയ്യാനായിട്ട് കൺട്രോൾ ഷിഫ്റ്റ് പ്ലസ്. അതുപോലെ കോളം, കോളത്തിലേക്ക് വരാം. കൺട്രോൾ ഷിഫ്റ്റ് പ്ലസ് തന്നെ പ്രസ് ചെയ്തോളൂ. കോളവും റോയും രണ്ടും പ്രസ് ഇൻസെർട്ട് ചെയ്യാനായിട്ട് കൺട്രോൾ ഷിഫ്റ്റ് പ്ലസ് ആണ് കേട്ടോ. ഓക്കെ, എവിടെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവച്ചതിന് ശേഷം ചെയ്യേണ്ടതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയും ഷോർട്ട് കട്ട് നിങ്ങൾ പഠിക്കുക.
എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കോൺടാക്ട് ചെയ്യാനുള്ള number nine six double three six double five seven nine five.